ഹായ്, പുതിയൊരു ഫിഷിംഗ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒരു രണ്ട് മൂന്ന് സബ്സ്ക്രൈബർ എനിക്ക് കൂടി. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടായിരുന്നു, വാഹയെ പിടിച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷമായി എനിക്ക്. കാരണം പനിയൊക്കെ ആയാലും കഷ്ടപ്പെട്ടാലും ശരി, നമ്മളൊരു വാഹ എല്ലാവരെയും പിടിച്ച് കാണിക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ മൂന്ന് സബ്സ്ക്രൈബർ നമുക്ക് ഇഷ്ടം കണ്ട് സബ്സ്ക്രൈബർ കൂടി കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരെ വായന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ ലൈക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു സന്തോഷം, നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നും ഒന്നുകൂടെ ഒന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പം നമുക്കൊരു വാഹയും കൂടെ കിട്ടി. ഇന്നലെ കിട്ടിയ സൈസാണ്, അതൊരു ഇടത്തര സൈസാണ്. അപ്പോൾ അന്ന് നമ്മൾ താണ്ട ഈ ഭാഗത്ത് വെച്ച് പിടിച്ച് താണ്ട ഇടിഞ്ഞ് കിടക്കുന്നില്ലേ, ഇതിൻ്റെ താഴെ വെച്ച് നമ്മൾ ഇപ്പം കാണിക്കാൻ പോകുന്ന വാഹ നമ്മൾ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ ഒരു കുറുവയും നമ്മളിപ്പോൾ ഇവിടുന്ന് പിടിച്ച് പമ്പ് ചെയ്ത് പിടിച്ച്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഫിഷിങ് ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. ഇവിടെ വെച്ച് നിർത്തിയിട്ട് നമ്മൾ മറ്റേ വാഹയെ പിടിച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തോട്ട് പോവുക. അപ്പോൾ നമുക്ക് ആ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. മീനെല്ലാം നമ്മൾ അവസാനം കാണിക്കും കേട്ടോ.
ഒത്തിരി നാളുകൊണ്ട് നമ്മളെ ഇവിടെ ഒരു വാഹയിട്ട് കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വട്ടയൊക്കെ നിൽക്കുന്നിടത്ത് നമ്മൾ ഇന്ന് അതിനെ പിടിക്കാൻ പിടിക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ആ ഷൂട്ടിലോട്ടൊന്നൊന്ന് പോവാം. നമ്മളെ ഷൂട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അട്ടി കൊണ്ടാ വാഹ പോകുന്ന പോക്ക് പോയിക്കോണേ. സ്ലോ മോഷനിലാണ് വീഡിയോ ഒന്ന് കാണാം.
അടിപൊളി ഒരു വാഹ കിട്ടി കേട്ടോ.
ആ വാഹ അടി കൊണ്ട് താണ്ട ആ അതിൻ്റെ അടിയിലെ ആ കമ്പ് ഒക്കെ കിടക്കുന്നതിൻ്റെ കീഴിൽ കയറി അങ്ങ് ചുറ്റി. ചുറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കൊണ്ട് ശ്രമിക്കുക അതിനെ എടുക്കാൻ, പക്ഷെ നടക്കുന്നില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അതും ഒരു പണിയായിരിക്കുക. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പം ഒരു ട്വിസ്റ്റ് കിടന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ വീഡിയോ ഒന്ന് കാണുമ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുവാണെങ്കിൽ നമുക്ക് കാണാം ട്വിസ്റ്റ് നടന്ന എന്തുവാന്ന്.
ഷോ, എങ്ങനെ ഒന്ന് ഇറങ്ങി എടുക്കുന്നേ ദൈവമേ, പൊട്ടു.
ഞാൻ അവിടെയൊക്കെ നോക്കി നോക്കുന്നുണ്ട്, ആൾ വല്ലതും വരുവാണെങ്കിൽ നമുക്ക് ക്യാമറ അങ്ങ് പുള്ളിക്ക് ആരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇറങ്ങാമെന്നുള്ള പരിപാടി ഇരുന്നതാണ്. പക്ഷേ ആ ഭാഗത്തൊന്നും ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ആകെ വിഷമിച്ചിരുന്നപ്പോഴാണ് നമ്മൾ മുമ്പേ പറഞ്ഞ് ആ ഒരു അച്ഛൻ നടന്നു വരുന്നത് കണ്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാലൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടിയില്ല. കുറേ നേരം ഞാൻ അവിടെ നിന്നപ്പോഴാണ് നമ്മൾ മറ്റേ വാഹ, വലിയ വാഹ ഇറങ്ങി വരുന്നത്. അപ്പം ഞാൻ ആ വാഹ ഇറങ്ങി വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോണേ കേട്ടോ. ഞാൻ ഒത്തിരി നേരം കൊണ്ട് ശ്രമിച്ചാ അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞാലോ എന്ന് വേറെ വിചാരിച്ച് ആലോചിച്ച് നിന്ന സമയമായിരുന്നു. അപ്പോൾ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ വാഹയും മിസ്സാവും. അത് മാത്രമല്ല അത് അടി കൊണ്ടത് അതിൻ്റെ കഞ്ഞിപ്പ ആ പള്ളപ്പാകത്ത് അടി കൊണ്ടത്, അതുകൊണ്ട് ജീവിച്ചിരിക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഞാൻ ഇച്ചിരി നേരം ശ്രമിച്ചുകൊണ്ട് ഇന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഐറ്റം ഇറങ്ങി വരുന്നത്. വാഹയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വാഹ ഇറങ്ങി വന്നത്. അതുകൊണ്ടപ്പോൾ നോക്കിക്കണം, ഇറങ്ങി വരുന്ന നോക്കിക്കണം, വലത്തേ സൈഡിൽ ആണ്ടേ ഇതാ ഇറങ്ങി വരുന്നുണ്ടോ. ഇറങ്ങി വന്ന് ആ വാഹയുടെ അടിയിലോട്ട് കയറിയതിന് ശേഷമാണ് ആ വാഹ ഊരി വരുന്നത് നോക്കിക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ. ഒരു ട്വിസ്റ്റ് കിടന്ന ഇപ്പോഴാണ് എങ്ങനെയാ സംഭവിച്ചതെന്നൊന്നും ഒന്നും ഒരു പിടിയില്ല. ആണ്ട് ഇറങ്ങി വന്നാണ്ടോ കണ്ടോ, പെട്ടെന്ന് നമ്മളന്നേരം ഇനി ഇറങ്ങി എടുത്ത് അകത്ത് ഒന്ന് കരക്കിട്ട് നമ്മൾ അത്രയും നേരം ഞാൻ കിടന്ന് ബ്രൈഡിട്ട് വലിച്ച് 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 നിന്നേന്നേ, എന്നിട്ട് പോലും അതിനെ ഇറങ്ങി വരാൻ വയ്യ.
അടിപൊളി
ആ വാഹ വന്നപ്പോൾ കണ്ടോ അത് ഇറങ്ങി പുറത്തിറങ്ങി.
അടിപൊളി മച്ചാന്മാരെ, അടിപൊളി മച്ചാന്മാരെ,
അതിൻ്റെ കൂടെ പോകാമെന്നും പറഞ്ഞുകൊണ്ടങ്ങോട്ട് ഇറങ്ങി പുറത്തിറങ്ങിയതാണ്. പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തില്ല. എന്തായാലും ഫസ്റ്റ് അടിയോടെ ആ പള്ളഭാഗത്തൂടെ ഡാർട്ടിഞ്ഞ് ഇപ്പുറത്ത് ഇറങ്ങി, അതുകൊണ്ട് നമുക്ക് കിട്ടി.
അടിപൊളി. അന്ന് പിടിച്ചതിനൊക്കെ ഇച്ചിരി കൂടെ ചേർത്താ കേട്ടോ. അയ്യോ ചാടിപ്പോയി ചാടിപ്പോയി. ഓ അവിടെ കുരുങ്ങിയിരുന്നേ അത് സാധനം. അവിടെ കുരുങ്ങിയിരുന്ന് മനുഷ്യനെ കളിപ്പിച്ച് കവർന്നതാകട്ടെ.
കാണാം കാണാം, വീട്ടിൽ ചെന്നിട്ട് കാണാം. അടിപൊളി ഷോട്ടായിരുന്നു, അടിപൊളിയായിട്ട് ഒരെണ്ണം. നൂലെല്ലാം കുരുങ്ങി.
നമുക്ക് ഇനി ഇച്ചിരി താഴോട്ട് പോയിട്ട് നമുക്ക് വേറൊരു ഷൂട്ടിലോട്ട് ഷൂട്ട് കാണാം. കുറുവാപ്പരലിനെ പിടിക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇയാൾ ഒറ്റയ്ക്ക് ഇന്ന് എന്തോ കൊത്തി കൊത്തി നിന്നതാ. നമ്മൾ അന്നേരം നമ്മളെ അടിച്ചു പിടിക്കുന്നതിനെ. ഇവിടുന്ന് നമുക്ക് കിട്ടുന്ന കേട്ടോ. ഇവിടുന്ന് മുമ്പോട്ട് നാണ്ടെ ഈ ഇറങ്ങുന്ന സ്ഥലം കണ്ടോ, ഇവിടുന്ന് അവിടുന്ന് നമുക്ക് അതിനെ അടിച്ച് കിട്ടുന്നത്. നമ്മ ഷൂട്ടിലോട്ട് പോവാം. അടി കൊണ്ടിട്ട് കുറച്ച് നേരം കുറച്ച് നേരത്തേക്ക് അനക്കമില്ലായിരുന്നു കേട്ടോ. ഇച്ചിരി കഴിഞ്ഞപ്പോഴത് വലിച്ചുകൊണ്ട് പോയപ്പോഴേ ഞാൻ വെച്ച് ഒന്നും കിട്ടി കാണാ അതിനെ കിട്ടി കാണത്തില്ലെന്ന്. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞ കണ്ടോ, അനങ്ങാ കിടക്കുവാ അത് കണ്ടോ. കണ്ടോ പിന്നെ വലിച്ചുകൊണ്ട് പോയ കണ്ടോ. അപ്പോഴാ അറിഞ്ഞത് ഞാൻ കിട്ടിയെന്നതിനെ.
അടിപൊളി ഒരു മീൻ അടിക്കുന്നു. കണ്ടോ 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 കണ്ടോ, അടിപൊളി ഒരു
അപ്പോൾ കിട്ടിയ ആ കുറുവാപ്പരലിനെടുത്ത് നമ്മൾ കവറിലിട്ടിട്ട് നമ്മളിനി വേറെ സൈറ്റിലോട്ട് പോവാം.
അടിപൊളി അടിച്ചത്.
ഈ ഭാഗം തന്നെ നമ്മൾ വേറെ സൈറ്റിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ കാണാം. ഇവിടെ തന്നെ നമ്മളെ കളിപ്പിച്ചൊരു കരിമീനുണ്ട്. ഫസ്റ്റ് ഷൂട്ടിൽ അത് മിസ്സാവുന്ന കേട്ടോ. നമ്മൾ സെക്കൻഡ് ഷൂട്ടിൽ അവിടെ നിന്ന് കിട്ടുന്ന കേട്ടോ. മിസ്സാവുന്നതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് നമ്മുടെ വലത്തെ ഭാഗത്തോട്ട് അങ്ങ് മാറി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അടിച്ചെടുക്കുന്നതിന് എൻ്റെ നേർക്കാ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡിൽ വലത്തോട്ട് മാറി നമ്മളതിനെ ഷൂട്ട് ചെയ്യുന്ന കാണാം.
അടിപൊളി അടിപൊളി അടിപൊളി
അതിൻ്റെ ശരീരത്തെ അമ്പ് തറച്ച് കയറിയിരിക്കുന്നുണ്ടോ. നമ്മൾ കുത്തനെ അടിച്ചത് കണ്ടോ.
അടിപൊളി ഒരു കരിമീൻ.
കുത്തനെ അടിക്കാൻ നമ്മളെ നോർമൽ ഡാർട്ട് അടിപൊളിയാണ്. മീൻ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് അമ്പ് താഴെ ചെന്നിരിക്കും.
കെട്ടടിച്ച് പിടിക്കട്ടെ. കൊള്ളാല്ലേ? ഇവിടെ നമുക്ക് അടുത്തൊരു കരിമീനെ കിട്ടും കേട്ടോ. ഞാൻ ആ മറ്റേനെ എയിം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്തുനിന്ന് തന്നെ ഒരെണ്ണം ഓടിപ്പോകുന്നുണ്ടോ. അപ്പോൾ എന്തായാലും മറ്റേതിനെ കിട്ടും നമുക്ക്. അത് ചരിഞ്ഞ് പോയോണ്ട് നമുക്കതിനെ കിട്ടുന്നത് കേട്ടോ. അത് നമ്മളങ്ങ് ഇരുന്നത് അവിടെ ഇരുന്ന അതിനെ എയിം ചെയ്ത്. എനിക്ക് നേരത്തെ മുതലേ കരിമീനെയൊക്കെ ഇങ്ങനെ എയിം ചെയ്ത് പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഷോട്ടൊക്കെ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ആഴത്തിൽ നിൽക്കുന്നതിനൊക്കെ നമ്മൾ അടിച്ചെടുക്കണമെങ്കിലേ അതൊരു പ്രത്യേക രസം അതിനെയൊക്കെ അടിച്ച് പിടിച്ചെടുക്കാൻ.
കിട്ടിയില്ല.
എൻ്റെ തലയ്ക്കൊക്കെ അമ്പൊന്ന് കൊള്ളുമ്പോഴേക്കേ അത്രയും ഫ്രൈ ഉന്നം കറക്റ്റാവണേ, എന്നെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ചില ഒത്തിരി വീഡിയോയിലൊക്കെ എൻ്റെ കുറേ മിസ്സിങ് വന്നിട്ടുണ്ട്, ഒരുപാട് കരിമീനൊക്കെ മിസ്സായിട്ടുണ്ട്. അതൊന്നും നമ്മൾ മിസ്സിങ് ഒന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നില്ലല്ലോ. നമുക്ക് ഫിഷിങ്ങിൻ്റെ മീനെ പിടിക്കുന്നതും മീൻ അമ്പ് കൊള്ളുന്നതൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യത്തുള്ളൂ.
വലിയ പുളിയാണ്.
പിന്നെ ഞാൻ മുമ്പേ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. കാരണം ഫസ്റ്റ് ഷോട്ടിൽ അത് കിട്ടുന്നില്ല, സെക്കൻഡിലാണ് കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് കാണണം, ആ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ ബാഗിലോട്ടാക്കിയിട്ട് നമുക്കിനി അടുത്തൊരു ഫിഷിങ്ങിലോട്ട് പോകാം കേട്ടോ.
മതി ചാടിയത്.
ഫിഷിങ്ങിൽ പോകുന്നതിന് മുമ്പ് ഒരു ചേറാൻ നമുക്കൊന്ന് കണ്ടു, ഒരു ചേറാനെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഓടട്ടെ.
നിങ്ങൾ കണ്ടു നോക്കണേ ചേറാനെ. ക്യാമറ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലുതെങ്ങാണ്ടാന്ന്, പക്ഷെ അത് ചെറുതാണ് കേട്ടോ. ഞാനത് സൂം ചെയ്ത് എടുക്കുന്നുണ്ട്, അതിനെ വലുതായിട്ട് കാണുന്നത് കേട്ടോ. അതിപ്പോൾ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം അങ്ങ് പോയി. കറങ്ങി തിരിഞ്ഞ് കറങ്ങി നമ്മളതിനെ ഏം നമ്മൾ അടിച്ചെടുക്കുന്നില്ല കേട്ടോ, ചെറുതായോണ്ടാ. നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മളങ്ങ് വിട്ട് കിടന്ന് ഇച്ചിരി കൂടെ ഒന്ന് വളരട്ടെ. അപ്പോൾ അതങ്ങ് പോയി.
അത് പോയി ഇനി അതിൻ്റെ പുറകെ നോക്കി നിൽക്കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് നമ്മൾ ആറ്റിലോട്ട് പോവുക കേട്ടോ. ഇനി ആറ്റി വന്ന് ഇവിടെ നമ്മളിനി ഫസ്റ്റ് ഒരു കരിമീനെ ഷൂട്ട് ചെയ്യുന്ന കാണാം കേട്ടോ. ആറ് തെളിഞ്ഞോന്നറിയാൻ വേണ്ടി വന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാതെയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു കരിമീൻ ഷൂട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കേ. അവിടുന്നേ നടന്ന് വന്ന് അങ്ങോട്ട് നിന്നത് നമ്മൾ നല്ല അടിപൊളി ഒരു കരിമീനെ കണ്ട് അന്നേരം നമ്മൾ ആ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞെടുത്ത് കേട്ടോ.
കൊള്ളാം, അടിപൊളി ഒരെണ്ണം. പക്ഷെ കൊള്ളാം. ചാടരുത് ചാടരുത് ചാടരുത്. ബാഗിലകട്ടാക്കട്ടെ, ബാഗിലകട്ടാക്കട്ടെ.
ഇനി അടുത്ത ഒരു കരിമീൻ ഷൂട്ടിലോട്ട് പോകാം നമുക്ക് കേട്ടോ.
ഒന്നുകൂടെ നോക്കണം, ഒന്നുകൂടെ നോക്കട്ടെ.
ഈ വീഡിയോയിൽ ലാസ്റ്റ് ഷൂട്ടാട്ടോ അത്. നമ്മൾ ഈ കരിമീനെ കൂടെ പിടിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പിടിച്ച മീനെയൊക്കെ നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനെയൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഓടിപ്പോണം.
ഒരാഗ്രഹമുണ്ട് കടലിൽ പോയൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന്. കടലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിലും ബോട്ടിലൊന്നും അല്ലേ, നമ്മളീ പുളിമുട്ടൊക്കെ കിടക്കുമല്ലോ.
വാൽ വലി കൊണ്ട് നരക്കങ്ങാണ്ടി
അപ്പോൾ അതിൻ്റെ മണ്ടയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒന്ന് സ്ലിംഗ് ഷോട്ടിൻ്റെ പരിപാടി ഒന്ന് ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ.
വലിയ
അപ്പം അത് ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ, പറ്റുമെങ്കിൽ നമ്മൾ പോയി ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളിടും കേട്ടോ.
മീനൊന്ന് കാണാം. മീനൊന്ന് കാണാം, മീനൊന്ന്
നമ്മൾ പ്രതീക്ഷയില്ല, കടലെല്ലാം നല്ലപ്പോഴാണ് നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ പരിപാടിക്ക് പോകുന്നത്.
ചാടി.
അപ്പം പൂർണ്ണമായി കിട്ടുമെന്നാണ് പ്രതീക്ഷ കേട്ടോ.
അടിപൊളിയല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉടനെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിടിച്ച മീനെയൊക്കെ നമുക്കൊന്ന് കാണാം.
ഇന്നത്തെ ഷൂട്ടൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത മീനെയൊക്കെ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ.